എല്ലാവർക്കും B B R P S സിയുടെ പുതിയ ഒരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് സോഷ്യൽ സയൻസ് ചാപ്റ്റർ ടു, അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ചാപ്റ്റർ ടു ഭക്ഷണവും മനുഷ്യരും എന്ന പാഠഭാഗമാണ്. അതിൻ്റെ ആദ്യ ഭാഗങ്ങൾ ഇതിനു മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് പാർട്ട് ടു ആണ്. എല്ലാവരും പാർട്ട് വൺ കണ്ട ശേഷം പാർട്ട് ടു കാണണം. കച്ചവടത്തിൻ്റെ വ്യാപനമാണ് പിൽക്കാലത്ത് വിദൂരദേശങ്ങൾ തമ്മിലുള്ള ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റത്തിലേക്ക് നയിച്ചത്. ഇത്തരം കൈമാറ്റങ്ങളുടെ ഫലമായി ഇന്ത്യയിൽ പ്രചാരത്തിൽ വന്ന ചില ഭക്ഷ്യവിഭവങ്ങളുടെ ചിത്രങ്ങളാണ് ചുവടെ തന്നിരിക്കുന്നത്. ഏതൊക്കെയാണ് ആ ഭക്ഷ്യവിഭവങ്ങളെന്ന് നോക്കാം. പേരയ്ക്ക, പപ്പായ, കൈതച്ചക്ക, കശുവണ്ടി, മരച്ചീനി, ഉരുളക്കിഴങ്ങ്. പേരയ്ക്കയുടെ ജന്മദേശം എവിടെയാണ്? മെക്സിക്കോ. പപ്പായയുടെ ജന്മദേശവും മെക്സിക്കോ തന്നെയാണ്. കൈതച്ചക്കയുടെ ജന്മദേശം എവിടെയാണ്? ബ്രസീലാണ്. കൈതച്ചക്കയുടെ ജന്മദേശം ബ്രസീലാണ്. കശുവണ്ടിയുടെ ജന്മദേശം എവിടെയാണ്? ബ്രസീൽ. മരച്ചീനിയുടെ ജന്മദേശം അമേരിക്ക. ഉരുളക്കിഴങ്ങിൻ്റെ ജന്മദേശം പെറു. ഇനി പേരയ്ക്കയെക്കുറിച്ചാണ് കൊടുത്തിരിക്കുന്നത്. നോക്കിയാണ്, പേരയ്ക്കയുടെ ജന്മദേശം മെക്സിക്കോയാണ്. ഉഷ്ണമേഖലയിലെ ആപ്പിൾ എന്നറിയപ്പെടുന്നു. അപ്പം ഉഷ്ണമേഖലയിലെ ആപ്പിൾ എന്നറിയപ്പെടുന്നത് എന്താണ്? പേരയ്ക്ക. പോർച്ചുഗീസുകാരാണ് ഇന്ത്യയിലെത്തിച്ചത്. പേരയ്ക്ക ഇന്ത്യയിലെത്തിച്ചത് ആരാണ്? പോർച്ചുഗീസുകാർ. വിറ്റാമിൻ എ, ബി, സി തുടങ്ങിയവ അടങ്ങിയിട്ടുണ്ട്. ഭക്ഷ്യവസ്തുക്കളുടെ കൈമാറ്റം ഇപ്പോഴും തുടരുന്നുണ്ട്. കച്ചവടത്തിന് പുറമെ തൊഴിൽ തേടിയും വിദ്യാഭ്യാസത്തിനും വിനോദത്തിനും മറ്റുമായി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് മനുഷ്യർ ഇന്നും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് ഈ വിനിമയം കൂടുതൽ വ്യാപകമാക്കുന്നു. ഭക്ഷണവും അസമത്വവും. ഭക്ഷണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാട്ടിൽ പലതരത്തിലുള്ള അസമത്വങ്ങൾ നിലനിന്നിരുന്നു. സാമൂഹികമായ അസമത്വങ്ങൾ എല്ലാ വിഭാഗം ജനങ്ങളും ഒരുമിച്ചിരുന്നു ഭക്ഷണം കഴിക്കുന്നതിൽ തടസ്സമുണ്ടാക്കി. ഈ വിവേചനത്തിനെതിരെ സാമൂഹിക പരിഷ്കർത്താവായ സഹോദരൻ അയ്യപ്പൻ്റെ നേതൃത്വത്തിൽ എറണാകുളത്തെ ചേറായിൽ മിശ്രഭോജനം നടത്തുകയുണ്ടായി. അപ്പോൾ എവിടെയാണ് മിശ്രഭോജനം നടത്തിയത്? എറണാകുളത്തെ ചേറായിൽ. ആരാണ്? സഹോദരൻ അയ്യപ്പൻ. അടുത്തത് മിശ്രഭോജനത്തെക്കുറിച്ച് നോക്കാം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ശ്രദ്ധിച്ച് കേൾക്കണം. എന്നാണ് മിശ്രഭോജനം നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് ഇരുപത്തി ഒൻപത്. ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് ഇരുപത്തി ഒൻപതിനാണ് മിശ്രഭോജനം നടന്നത്. വിവിധ ജാതിക്കാരെ ഒന്നിച്ചിരുത്തി സഹോദരൻ അയ്യപ്പൻ്റെ നേതൃത്വത്തിൽ എറണാകുളം ജില്ലയിലെ ചെറായിൽ മിശ്രഭോജനം സംഘടിപ്പിച്ചത്.
എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനും ഉള്ള അവകാശം നിഷേധിക്കപ്പെട്ടിരുന്നതിനെയാണ് ഈ സമരം നടത്തിയത്. ആ നിഷേധിക്കപ്പെട്ടതിന് എതിരെയാണ് ഈ സമരം നടത്തിയത്. മിശ്രഭോജനത്തിന് നേതൃത്വം കൊടുത്തതിനാൽ ശക്തമായ എതിർപ്പ് സഹോദരൻ അയ്യപ്പന് നേരിടേണ്ടതായി വന്നു. കേരളത്തിൽ നിലനിന്നിരുന്ന സാമൂഹിക സാമൂഹികമായ അസമത്വത്തെയാണ് ഇത് വെളിവാക്കുന്നത്. ജാതി വ്യവസ്ഥയാണ് ഈ അസമത്വത്തിന് കാരണമായത്. അപ്പം മിശ്രഭോജനം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് ഇരുപത്തൊമ്പതിന് നടന്നു. ആരുടെ നേതൃത്വത്തിലാണ്? സഹോദരൻ അയ്യപ്പൻ്റെ നേതൃത്വത്തിൽ. എവിടെയാണ്? എറണാകുളം ജില്ലയിലെ ചെറായിയിലാണ് നടന്നത്. മിശ്രഭോജനത്തെ ഈ പന്തിഭോജനം സംഘടിപ്പിച്ചത് ആരാണ്? പന്തിഭോജനം തൈക്കാടയ്യ അല്ലേ? സമപന്തി ഭോജനം സംഘടിപ്പിച്ചതാരാണ്? വൈകുണ്ഠ സ്വാമികൾ. അടുത്ത നോക്കാം, രണ്ടായിരത്തി പതിനേഴിൽ കേരള ഗവൺമെൻറ് നൂറാം വാർഷികം ആഘോഷിച്ച സാമൂഹിക മുന്നേറ്റം ഏതാണ്? മിശ്രഭോജനമാണ്. അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നീട് കൊടുത്തിരിക്കുന്നത് പട്ടിണിയെക്കുറിച്ചുള്ള കുറച്ച് വാർത്താ തലക്കെട്ടുകളാണ്. ഏതൊക്കെയാ നോക്കാം. കാലാവസ്ഥാ വ്യതിയാനം രാജ്യത്തെ പട്ടിണി വർദ്ധിപ്പിക്കുമെന്ന് റിപ്പോർട്ട്. എന്താണ് കാലാവസ്ഥാ വ്യതിയാനം? വിശന്നു കരയുന്ന കുട്ടികൾ സിറിയയിൽ കൊടും പട്ടിണി. ആ വിശന്നു കരയുന്ന കുട്ടികൾ സിറിയയിൽ കൊടും പട്ടിണി. ഉക്രൈനിലെ യുദ്ധം ആഗോള ഭക്ഷ്യ പ്രതിസന്ധി രൂക്ഷമാകും. ഉക്രൈനിലെ യുദ്ധം യുദ്ധവും ഭക്ഷ്യപ്രതിസന്ധിക്ക് കാരണമാകുന്നു. അതിരൂക്ഷമായ വരൾച്ച സൊമാലിയയിൽ ലക്ഷക്കണക്കിന് കുട്ടികൾക്ക് ഭക്ഷണമില്ല. ആരോഗ്യം സംരക്ഷിക്കുന്നതിന് ആവശ്യമായ ഭക്ഷണം എല്ലാ മനുഷ്യരുടെയും അവകാശമാണ്. എന്നാൽ ജീവൻ നിലനിർത്താൻ ഒരു നേരത്തെ ഭക്ഷണം പോലും കിട്ടാതെ ആയിരങ്ങൾ ലോകത്തിൻ്റെ പലയിടങ്ങളിലുമുണ്ട്. കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റങ്ങൾ, യുദ്ധം, തൊഴിലില്ലായ്മ തുടങ്ങിയവ ദാരിദ്ര്യത്തിനും പട്ടിണിക്കും കാരണമാകുന്നുണ്ട്. അപ്പോൾ ദാരിദ്ര്യത്തിനും പട്ടിണിക്കും എന്തൊക്കെയാണ് കാരണങ്ങൾ? കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റങ്ങൾ, യുദ്ധം, തൊഴിലില്ലായ്മ തുടങ്ങിയവയാണ് എന്തിന് കാരണം? പട്ടിണിക്കുള്ള കാരണം. അടുത്ത പോയിന്റ്സ് നോക്കാം. ബംഗാളിലെ ക്ഷാമം. എന്താണ് ബംഗാളിലെ ക്ഷാമം? നോക്കാം. ബ്രിട്ടീഷ് ഭരണകാലത്തെ അമിതമായ സാമ്പത്തിക ചൂഷണം ഇന്ത്യയിൽ ഭക്ഷ്യക്ഷാമത്തിന് കാരണമാവുകയും തൽഫലമായി നിരവധി പേർ മരണപ്പെടുകയും ചെയ്തു. ഇതിനൊരു ഉദാഹരണമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ബംഗാളിലുണ്ടായ ഭക്ഷ്യക്ഷാമം. അപ്പം എന്നാണ് ഭക്ഷ്യക്ഷാമം ഉണ്ടായത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ.
ബംഗാളിലെ ജനങ്ങളുടെ പ്രധാന ഉപജീവന മാർഗം കൃഷിയായിരുന്നു. ബംഗാൾ തീരത്തുണ്ടായ ശക്തമായ കൊടുങ്കാറ്റിൻ്റെ ഫലമായി അവിടുത്തെ നെൽകൃഷി വ്യാപകമായി നശിച്ചു. ഇതിനെ തുടർന്ന് ബംഗാളിൽ ഭക്ഷ്യക്ഷാമമുണ്ടായി. ഈ ക്ഷാമകാലത്ത് ഏകദേശം മുപ്പത് ലക്ഷം പേർ ബംഗാളിലെ ക്ഷാമപ്രദേശത്തെ ജനങ്ങൾ ഭക്ഷണത്തിനായി കാത്തിരിക്കുന്ന ദൃശ്യം. എന്താണ് അവിടെ കൊടുത്തിരിക്കുന്നത്? ബംഗാളിലെ ക്ഷാമപ്രദേശത്തെ ജനങ്ങൾ ഭക്ഷണത്തിനായി കാത്തിരിക്കുന്ന ദൃശ്യം. സമ്പത്തിന്റെ വിതരണത്തിലുള്ള അസമത്വമാണ് പട്ടിണിക്ക് മറ്റൊരു കാരണം. എല്ലാവർക്കും തുല്യമായല്ല സമ്പത്ത് വിതരണം ചെയ്യുന്നത്. അതിനാൽ ചിലർ യഥേഷ്ടം ഭക്ഷണം കഴിക്കുമ്പോൾ മറ്റു ചിലർ പട്ടിണി കിടക്കേണ്ടതായി വന്നിരുന്നു. ദാരിദ്ര്യത്തിനും പട്ടിണിക്കും എതിരെയുള്ള പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുകയും എല്ലാവർക്കും ഭക്ഷണം ഉറപ്പാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ഓരോ വർഷവും ഒക്ടോബർ പതിനാറ് ലോക ഭക്ഷ്യദിനമായി ആചരിച്ചു വരുന്നു. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി വിവിധ പദ്ധതികൾ നടപ്പിലാക്കി മാതൃകയായ സംസ്ഥാനമാണ് കേരളം. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി കേരള സർക്കാർ രൂപം കൊടുത്തിട്ടുള്ള പദ്ധതിയായ കുടുംബശ്രീ മിഷൻ ഇതിന് ഉദാഹരണമാണ്. അപ്പൊ കുടുംബശ്രീ മിഷൻ എന്തിനാണ് രൂപം കൊണ്ടത്? ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്. ഒക്ടോബർ പതിനാറിന്റെ പ്രത്യേകത എന്താണ്? ലോക ഭക്ഷ്യദിനം. കുറച്ചധിക പോയിന്റ്സും കൂടി നോക്കാം. കുടുംബശ്രീ മിഷൻ ആരംഭിച്ച വർഷം എന്നാണ്? കുടുംബശ്രീ മിഷൻ ആരംഭിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മെയ് പതിനേഴിനാണ്. എന്നാണ് കുടുംബശ്രീ മിഷൻ ആരംഭിക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മെയ് പതിനേഴിന്. ഉദ്ഘാടനം ചെയ്തത് എ ബി വാജ്പേയി ആണ്. മറ്റൊരു പോയിന്റ്സ് നോക്കാം. എല്ലാവർക്കും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പതിമൂന്നിൽ ഇന്ത്യയിൽ നിലവിൽ വന്ന നിയമം ഏതാണ്? ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം. എന്നാണ് നിലവിൽ വന്നത് ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം? രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ പന്ത്രണ്ട്. നമുക്ക് നോക്കാം ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം. ഇന്ത്യയിൽ ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം രണ്ടായിരത്തി പതിമൂന്നിൽ നിലവിൽ വന്നു. എല്ലാവർക്കും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക എന്നതാണ് ഈ നിയമത്തിൻ്റെ ലക്ഷ്യം. അപ്പം എന്താണ് ഈ നിയമത്തിൻ്റെ ലക്ഷ്യം? എല്ലാവർക്കും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക. ഈ ലക്ഷ്യം മുൻനിർത്തി പ്രവർത്തിക്കുന്ന ശക്തമായ പൊതുവിതരണ സംവിധാനം നമ്മുടെ രാജ്യത്ത് നിലവിലുണ്ട്. മനുഷ്യരുടെ ജീവൻ നിലനിർത്തുന്ന അടിസ്ഥാന ആവശ്യങ്ങളിലൊന്നാണല്ലോ ഭക്ഷണം.
ആരോഗ്യം നിലനിർത്തുന്നതിൽ ഭക്ഷണത്തിന് സുപ്രധാന പങ്കുണ്ട്. പോഷകസമൃദ്ധമായ ഭക്ഷണം കഴിക്കുന്നതിലൂടെ നമ്മുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം നിലനിർത്താൻ സാധിക്കുന്നു. എന്നാൽ അനോ അനാരോഗ്യകരമായ ഭക്ഷണശീലം പല ജീവിതശൈലീ രോഗങ്ങൾക്കും കാരണമാകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം. അപ്പം അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇമ്പോർട്ടൻ്റ് ആണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ നിർദ്ദേശപ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി തിരഞ്ഞെടുക്കപ്പെട്ടു. ചെറുധാന്യങ്ങളുടെ ഉൽപാദനവും ഉപഭോഗവും പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് അന്താരാഷ്ട്ര ചെറുധാന്യ വർഷാചരണത്തിൻ്റെ പ്രധാന ലക്ഷ്യം. പുല്ലുവർഗത്തിൽപ്പെടുന്ന ധാന്യവിളകളാണ് ചെറുധാന്യങ്ങൾ. ജോവർ, റാഗി, വരക്, തിന തുടങ്ങിയവ ചെറുധാന്യങ്ങളിൽ ഉൾപ്പെടുന്നു. അപ്പൊ ചെറുധാന്യങ്ങൾ ഏതാണ്? ജോവർ, റാഗി, വരക്, തിന. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളെയും മറ്റ് ജീവിതശൈലീ രോഗങ്ങളെയും നിയന്ത്രിക്കാൻ ചെറുധാന്യങ്ങൾക്ക് കഴിയും. അതിനാൽ പോഷകസമൃദ്ധമായ ചെറുധാന്യങ്ങൾ നമ്മുടെ ഭക്ഷണത്തിൽ നിത്യേന ഉൾപ്പെടുത്തണം. ചെറുധാന്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. റാഗി, മണിച്ചോളം അല്ലെങ്കിൽ ജോവർ, ബാർലി, വരക്, ബജ്റ, തിന. ഇതൊക്കെയാണ് എന്ത്? ചെറുധാന്യങ്ങൾ. ഭക്ഷണ വസ്തുക്കളുടെ ലഭ്യത എല്ലാ പൗരന്മാരുടെയും നിയമപരമായ അവകാശമാണ്. നമുക്ക് ലഭിക്കുന്ന ഭക്ഷണം കരുതലോടെ ഉപയോഗിക്കണം. ഭക്ഷണം പാഴാക്കുന്നത് ഒരു നേരത്തെ ഭക്ഷണം പോലും ലഭിക്കാത്തവരോട് നാം ചെയ്യുന്ന ക്രൂരതയാണ്. മറ്റുള്ളവർക്ക് കൂടി അവകാശപ്പെട്ട ഭക്ഷണമാണ് നാം പാഴാക്കുന്നത് എന്ന തിരിച്ചറിവ് ഓരോരുത്തർക്കും ഉണ്ടാവണം. ഈ ചാപ്റ്ററിൽ ഇത്രയും കാര്യങ്ങളാണ് പറയുന്നത്. നമുക്കിനി കുറച്ച് അഡീഷണൽ പോയിന്റ്സ് കൂടി നോക്കാം. നമുക്ക് പോയിന്റ്സ് നോക്കാം. തിണകൾ, ഭൂപ്രദേശം, ഉപജീവന മാർഗം എന്ന് മൂന്ന് കോളംസ് ആണ് കൊടുത്തിരിക്കുന്നത്. ആദ്യത്തെ തിണയുടെ പേര് കുറിഞ്ചി. അവിടുത്തെ എങ്ങനത്തെ ഭൂപ്രദേശമാണ്? കാടും മലയും നിറഞ്ഞ ഭൂപ്രദേശം. ഉപജീവന മാർഗം വേട്ടയാടൽ, വനങ്ങളുടെ വനവിഭവങ്ങളുടെ ശേഖരണം. മുല്ലൈ തിണയിലുള്ള ഭൂപ്രദേശം എങ്ങനെയുള്ളതാണ്? പുൽമേടുകൾ. കന്നുകാലി വളർത്തലാണ് ഉപജീവന മാർഗം. പാലൈ, അവിടുത്തെ ഭൂപ്രദേശം എന്താണ്? വരണ്ട പ്രദേശങ്ങളാണ്. അവിടുത്തെ ഉപജീവന മാർഗം കന്നുകാലി കവർച്ച. തിണകൾ മരുതം. മരുതം എന്ന തിണ എങ്ങനെയാണ്? ചതുപ്പ് പ്രദേശം, വയൽ പ്രദേശം. അവിടുത്തെ ഉപജീവന മാർഗം കൃഷി. അടുത്തത് നെയ്തൽ. നെയ്തൽ എങ്ങനെയുള്ളതാണ്? തീരപ്രദേശമാണ്. അവിടുത്തെ ഉപജീവന മാർഗം മീൻ പിടിക്കൽ, ഉപ്പുണ്ടാക്കൽ. അടുത്തത് കുറച്ച് സുഗന്ധവ്യഞ്ജനങ്ങളെ കുറിച്ചാണ്. കുരുമുളക് നോക്കാം. സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നു. കുരുമുളകിന്റെ ജന്മദേശം ദക്ഷിണേന്ത്യയിലാണ്.
പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റ്, കൊഴുപ്പ്, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവ ധാരാളമായി കുരുമുളകിൽ അടങ്ങിയിട്ടുണ്ട്. കുരുമുളകിൽ അപ്പം എന്തൊക്കെ അടങ്ങിയിട്ടുണ്ട്? പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റ്, കൊഴുപ്പ്, വിറ്റാമിനുകൾ, ധാതുക്കൾ. കുരുമുളകിന് എരിവ് നൽകുന്നതിന് പെപ്പറിൻ എന്ന ഘടകമാണ്. അപ്പോൾ കുരുമുളകിന് എരിവ് നൽകുന്ന ഘടകം ഏതാണ്? പെപ്പറിൻ. ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് രുചിയും മണവും നൽകാനും ഔഷധമായ കുരുമുളക് ഉപയോഗിക്കുന്നു. അന്തർദേശീയ വിപണിയിൽ ഒന്നാം സ്ഥാനമുള്ള സുഗന്ധവ്യഞ്ജനമാണ് കുരുമുളക്. കറുവപ്പട്ട. ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ കറുവപ്പട്ട മരങ്ങളുടെ കൃഷിത്തോട്ടം കേരളത്തിലാണ് ഉള്ളത്. കണ്ണൂർ ജില്ലയിലെ അഞ്ചരക്കണ്ടിയിലാണ് ഈ പുരാതന കറുവാത്തോട്ടം സ്ഥിതി ചെയ്യുന്നത്. അടുത്ത പോയിന്റ്സ്, ഏലം സുഗന്ധവ്യഞ്ജനങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നു. കേരളത്തിലും ആസാമിലും ധാരാളമായി കൃഷി ചെയ്തു വരുന്നു. ഇന്തോനേഷ്യ, ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്നിവിടങ്ങളിലാണ് ഏലത്തിൻ്റെ ജന്മദേശം. അടുത്തതായി ജാതിക്ക. ഔഷധഗുണം നിറഞ്ഞ സുഗന്ധവ്യഞ്ജനമാണ് ജാതിക്ക. കർണാടകയിലും കേരളത്തിലെ പശ്ചിമഘട്ടത്തോടു ചേർന്ന പ്രദേശങ്ങളിലും ജാതിമരം സമൃദ്ധമായി വളരുന്നു. മധ്യകാലഘട്ടത്തിൽ അറബികൾ ഇന്ത്യയിൽ നിന്ന് വൻതോതിൽ ജാതിക്ക വാങ്ങിക്കൊണ്ട് പോയിരുന്നതായി ചരിത്രരേഖകളുണ്ട്. ഭക്ഷ്യവസ്തുക്കൾക്ക് സ്വാദ് നൽകുന്നതിന് സുഗന്ധദ്രവ്യങ്ങൾ, ഔഷധങ്ങൾ എന്നിവയിലൂടെ നിർ എന്നിവയുടെ നിർമ്മാണത്തിനും ജാതിക്ക ഉപയോഗിക്കുന്നു. ഗ്രാമ്പു അന്തർദേശീയ വിപണിയിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള രണ്ടാമത്തെ സുഗന്ധവ്യഞ്ജനമാണ് ഗ്രാമ്പു. മസാലകളിൽ ധാരാളമായി ഉപയോഗിക്കുന്നു. കേരളത്തിലും തമിഴ്നാട്ടിലുമാണ് പ്രധാനമായും ഗ്രാമ്പു കൃഷി ചെയ്യുന്നത്. ചൈനക്കാരാണ് ആദ്യമായി ഗ്രാമ്പു സുഗന്ധവ്യഞ്ജനമായി ഉപയോഗിച്ചു തുടങ്ങിയത്. ഗ്രാമ്പുവിൻ്റെ പൂമൊട്ടുകൾ ഉണക്കിയെടുത്താണ് ഉപയോഗിക്കുന്നത്. പ്രോട്ടീൻ, ഇരുമ്പ്, കൊഴുപ്പ്, അന്നജം, കാൽസ്യം, ഫോസ്ഫറസ് എന്നിവ ഗ്രാമ്പുവിൽ അടങ്ങിയിട്ടുണ്ട്. ഇഞ്ചി. ഇഞ്ചി ഔഷധമായും സുഗന്ധവ്യഞ്ജനമായും ഉപയോഗിക്കുന്നു. ഇഞ്ചിയുടെ ജന്മദേശം ഇന്ത്യയോ മലേഷ്യയോ ആണെന്ന് കരുതപ്പെടുന്നു. ഏഷ്യയിലാണ് പ്രധാനമായും ഇഞ്ചി കൃഷി ചെയ്യുന്നത്. ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇഞ്ചിയുടെ പകുതിയിലേറെയും കൃഷി ചെയ്യുന്നത് കേരളത്തിലാണ്. കച്ചവടത്തിൻ്റെ വ്യാപനത്തോടെ വിവിധ തരത്തിലുള്ള ഭക്ഷ്യവസ്തുക്കൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും എത്തിച്ചേർന്നു. ഇങ്ങനെ യൂറോപ്യരുടെ വരവോടെ ഇന്ത്യയിലേക്ക് എത്തിയ ഭക്ഷ്യവസ്തുക്കൾ പരിചയപ്പെടാം. ഒന്നാമത്തത് കശുവണ്ടി.
നോക്കാം. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ ധാരാളമായി കാണപ്പെടുന്നു. കശുവണ്ടി ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ ധാരാളമായി കാണപ്പെടുന്നു. ബ്രസീലിലാണ് ഇതിൻ്റെ ജന്മദേശം. പോർച്ചുഗീസുകാരാണ് ഇന്ത്യയിൽ കശുവണ്ടി പ്രചരിപ്പിച്ചത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കശുമാവ് കൃഷി ചെയ്യുന്നത് കണ്ണൂരിലാണ്. എന്നാൽ കശുവണ്ടി അധിഷ്ഠിത വ്യവസായങ്ങൾ കൂടുതലുള്ളത് കൊല്ലം ജില്ലയിലാണ്. പോഷക സമൃദ്ധവും രുചികരവുമാണ് കശുവണ്ടിപ്പരിപ്പ്. കാൽസ്യം, ഇരുമ്പ്, മഗ്നീഷ്യം, നാരുകൾ തുടങ്ങിയവ കശുവണ്ടിപ്പരിപ്പിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് നമുക്കേറെ പരിചയമുള്ളതും ഭക്ഷ്യയോഗ്യമായ കിഴങ്ങുവിളയാണ് ഉരുളക്കിഴങ്ങ്. അമേരിക്ക, മെക്സിക്കോ, ചിലി തുടങ്ങിയ രാജ്യങ്ങളിലെ മലമ്പ്രദേശങ്ങളിലാണ് ഉരുളക്കിഴങ്ങ് ചെടികളെ ആദ്യമായി കണ്ടെത്തിയത്. ഉരുളക്കിഴങ്ങിൻ്റെ ജന്മദേശം പെറു ആണ്. പ്രോട്ടീൻ, അന്നജം എന്നിവ ധാരാളമടങ്ങിയ ഭക്ഷ്യവസ്തുവാണ് ഉരുളക്കിഴങ്ങ്. മരച്ചീനി തെക്കേ അമേരിക്ക, ആഫ്രിക്ക, ഇന്തോനേഷ്യ, ഇന്ത്യ തുടങ്ങിയ ലോകത്തിൻ്റെ മിക്ക രാജ്യങ്ങളിലും കൃഷി ചെയ്യപ്പെടുന്ന ഒരു ഹ്രസ്വകാല വിളയാണ് മരച്ചീനി എന്ന് അറിയപ്പെടുന്ന കപ്പ. മരച്ചീനി കേരളത്തിൽ പ്രചരിപ്പിച്ചത് തിരുവിതാംകൂർ ഭരിച്ചിരുന്ന വിശാഖം തിരുനാൾ മഹാരാജാവിൻ്റെ ഭരണകാലത്തായിരുന്നു. രണ്ടാം ലോക രണ്ടാം ലോക യുദ്ധകാലത്തുണ്ടായ ഭക്ഷ്യക്ഷാമത്തിൽ നിന്നും കേരളത്തെ രക്ഷിച്ചത് മരച്ചീനിയായിരുന്നു. തിരുവനന്തപുരത്തെ കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം ആദ്യമായി വികസിപ്പിച്ച അത്യുൽപാദന ശേഷിയുള്ള മരച്ചീനിക്ക് ശ്രീവിശാഖം എന്ന് പേര് നൽകിയത് വിശാഖം തിരുനാളിൻ്റെ സ്മരണ നിലനിർത്താനായിരുന്നു. ഇന്ന് മിക്ക ഉഷ്ണമേഖലാ രാജ്യങ്ങളിലും പപ്പായ കൃഷി ചെയ്തു വരുന്നു. അമേരിക്കയാണ് പപ്പായയുടെ ജന്മദേശം. പോഷകമൂല്യങ്ങളുടെ കാര്യത്തിൽ വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു പഴമാണ് പപ്പായ. ഇരുമ്പ്, calcium, vitamin A, B, C തുടങ്ങിയവ പപ്പായയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. അടുത്തതായി കൈതച്ചക്ക. ഹരിത കിരീടം വെച്ച രാജകീയ പ്രൗഢിയോടെ നിൽക്കുന്ന ഫലമാണ് കൈതച്ചക്ക. സ്വർഗീയ ഫലം എന്ന് വിശേഷിപ്പിക്കുന്നു. ബ്രസീലാണ് കൈതച്ചക്കയുടെ ജന്മദേശം. ഇന്ത്യയിൽ കൈതച്ചക്ക പ്രചരിപ്പിച്ചത് പോർച്ചുഗീസുകാരാണ്. ഫിലിപ്പീൻസിൽ ഇതിൻ്റെ ഇലകൾ ഉപയോഗിച്ച് വസ്ത്രങ്ങൾ നിർമ്മിച്ചു വരുന്നു. ദഹനത്തിന് വളരെ അനുയോജ്യമായ ഫലമാണ് കൈതച്ചക്ക. രണ്ടായിരത്തി പതിമൂന്നിലെ ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമത്തെക്കുറിച്ച് നോക്കാം. രണ്ടായിരത്തി പതിമൂന്നിൽ ഇന്ത്യൻ പാർലമെൻറ്റ് പാസാക്കിയ ഈ നിയമപ്രകാരം ഭക്ഷ്യസുരക്ഷ സർക്കാരിൻ്റെ കടമയാണ്. പോഷകമൂല്യമുള്ളതും ഗുണമേന്മയുള്ളതുമായ ഭക്ഷ്യവസ്തുക്കൾ മിതമായ വിലയ്ക്ക് എല്ലാവർക്കും ലഭ്യമാക്കുക എന്നതാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യത പൗരരുടെ നിയമപരമായ അവകാശമാണ്. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം ഉച്ചഭക്ഷണ പദ്ധതി, പൊതുവിതരണ സംവിധാനം, സംയോജിത ശിശുവികസന സേവന പരിപാടി എന്നിവ നടപ്പിലാക്കി വരുന്നു. ഈ ചാപ്റ്റർ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.
ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thank.